തമിഴ്നാട്ടിലെ കർഷകർക്കിടയിൽ വൃക്ക സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട്. സംസ്ഥാനത്തെ അഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം കർഷകർക്കും വൃക്കരോഗമുണ്ടെന്നാണ് മെഡിക്കൽ ജേണലായ ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വ്യക്തമാക്കുന്നത്. മദ്രാസ് മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് പഠനം നടത്തിയത്. നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിലെ മൂവായിരത്തി മുന്നൂറ്റമ്പത് കർഷക തൊഴിലാളികളുടെ വൃക്കകളുടെ പ്രവർത്തനം പഠനവിധേയമാക്കി. ഇതിൽ പതിനേഴ് ശതമാനം പേർക്ക് വൃക്ക സംബന്ധമായ അസുഖങ്ങൾ ഉള്ളതായി കണ്ടെത്തി. ആരോഗ്യ പരിപാലനത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം വീണ്ടും മൂന്ന് മാസത്തിനു ശേഷം പരിശോധന നടത്തിയപ്പോൾ വൃക്കരോഗങ്ങളുടെ നിരക്ക് അഞ്ച് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമായി കുറഞ്ഞു. വൃക്കരോഗമുള്ളവരിൽ അമ്പത് ശതമാനം പേർക്കും പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ജനിതക വൈകല്യങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ വിശകലനത്തിൽ നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്നതാണ് കർഷകരുടെ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിച്ചതെന്ന നിഗമനത്തിലെത്തിയതായി പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ വ്യക്തമാക്കി. കർഷകർ, നിർമ്മാണ തൊഴിലാളികൾ, ഇഷ്ടിക ചൂളകളിലെ തൊഴിലാളികൾ, കീടനാശിനി തളിക്കുന്നവർ, ഉപ്പ് നിർമ്മാണ മേഖലയിലെ ജോലിക്കാർ തുടങ്ങിയവർ കടുത്ത ചൂടുള്ള സാഹചര്യത്തിൽ ദിവസവും മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നതിനാൽ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നു. ഇത് വൃക്കകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുമെന്ന് പഠനത്തിൽ വ്യക്തമാക്കുന്നു.